ഞാൻ ഈ ബ്ലോക്കിൽ പെട്ട് നിൽക്കുന്നത് എന്തിനാണെന്നായിരിക്കല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുക. ഇത് നമ്മുടെ Cherukunn ഉത്സവം കാണാൻ പോകാനുള്ള ആൾക്കാരുടെ തിരക്കാണ് കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെയോ ബ്ലോക്കൊക്കെ മറികടന്ന് ഞങ്ങൾ ഉത്സവപ്പറമ്പിലെത്തി. അപ്പം ഞങ്ങൾ എത്തിയ സമയം അവിടെ പൊട്ട് തുടങ്ങാൻ പോകുന്ന ടൈമായിരുന്നു കേട്ടോ. അതായത് ഏകദേശം ഒമ്പതര സമയത്തായിരുന്നു ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും ഓൾമോസ്റ്റ് സ്ഥലമൊക്കെ ഫില്ലായിട്ടുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് നിൽക്കാനുള്ള ഒരു സ്പേസ് പോലും അവിടെ ഉണ്ടായിരുന്നില്ല എന്നതായിരുന്നു വാസ്തവം. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞങ്ങളൊരു ചെറിയൊരു സ്പേസൊക്കെ കണ്ടെത്തി അവിടെ നിന്നു. അങ്ങനെ Vedikket ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ഒരുപാട് കാലത്തിന് ശേഷമാണ് കേട്ടോ ചെറുകുന്നിലെ പൊട്ട് കാണുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടും അവസാനമായിട്ടും മുൻപ് കണ്ടത് എൻ്റെ പ്ലസ് ടുവിൽ അങ്ങനെ പഠിക്കുന്ന സമയത്തായിരുന്നു. അതിനുശേഷം ഞാൻ ഈ വർഷമാണ് ഇത് കാണുന്നത്. സോ അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞാൻ ഫുൾ എൻജോയ് ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊട്ടിൻ്റെ എൻഡിങ് ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു. ഇത് ചെറുകുന്ന ദേശത്തിൻ്റെ വകയുള്ള പൊട്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ പൊട്ടും കണ്ടു നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.